അസ്സലാമു അലൈക്കും. ചെറുപഴവും കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല മൊരിമൊരാ മൊരിഞ്ഞിട്ടുള്ള നല്ല മൊഞ്ചത്തി ചായക്കടിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. അപ്പോൾ ഇന്ന് നമ്മൾ മൈസൂർ പഴം വെച്ചിട്ട് രണ്ട് ഈസി ആയിട്ടുള്ള പലഹാരങ്ങളാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതാ ഒരു ചെറിയൊരു വാഴക്കൊലയാണ്. അപ്പോൾ മൈസൂർ പഴം ഒരു ഭാഗം ഇങ്ങനെ പഴുത്ത് വരുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പഴുക്കും. പിന്നെ അതൊന്നിനും പറ്റൂലല്ലേ. പിന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് ചേഞ്ച് ആവും. പിന്നെ കഴിക്കാനായിട്ട് ഒത്തിരി ആർക്കും വലിയൊരു ഇഷ്ടമൊന്നുമില്ല ചെറിയ പുളിപ്പോട് കൂടിയിട്ടുള്ള മൈസൂർ പഴം. പൂവമ്പഴമൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു ടേസ്റ്റ് വേണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് മൈസൂർ പഴം ഇതാ ഇരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന പലഹാരത്തിന് ഒരു 5ഓ 6ഓ മൈസൂർ പഴം മതി. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസാണ് കേട്ടോ. അപ്പോൾ വലിപ്പമില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനൊരു 6 എണ്ണം 7 എണ്ണമൊക്കെ ഈ ഒരു പലഹാരത്തിന് വേണ്ടി എടുക്കണത്. അത്യാവശ്യം വലിയ മൈസൂർ പഴമാണെന്നുണ്ടെങ്കിൽ ഒരു 3ഓ 4ഓ ഒക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിൻ്റെ ജാറിലോട്ട് നേരെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴം വെച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പൂവമ്പഴം ഉണ്ടല്ലോ, അത് വെച്ച് ചെയ്യാം. നേന്ത്രപ്പഴം വെച്ചിട്ടൊക്കെ ഈ ഒരു നല്ല പലഹാരം ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ എല്ലാ പഴവും തൊലിച്ചിട്ട് നേരെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് തന്നെ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റ കേടന്നത് എടുക്കണ്ട കേട്ടോ. ഇനി നമ്മളിതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചെരുവേതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഏലക്കൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലോട്ട് ഞാനൊരു 3/4 കപ്പ് അരിപ്പൊടി കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പഴമിട്ട് കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മാവ് നമുക്ക് അരഞ്ഞ് കിട്ടും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, ഒരു സ്പൂൺ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് നമ്മുടെ ദോശയുണ്ടല്ലോ, ഉഴുന്ന് ദോശയൊക്കെ, ആ ഒരു മാവിൻ്റെ കട്ടിയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിതാ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ തരി തരി ഇങ്ങനെ ഉണ്ടാവും, അത് വേറെ ഒന്നുമല്ല, നമ്മളിത് ഈ തേങ്ങ ഇട്ടിട്ട് തേങ്ങ ചെറിയ രീതിയിൽ ഇങ്ങനെ അരയാതെ നിൽക്കുന്നുണ്ടാവും, അതാണ് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മാവിൻ്റെ കട്ടി, ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത്. നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു കട്ടിയാണ് കേട്ടോ. ഉഴുന്ന് ദോശയുടെയൊക്കെ ഒരു കട്ടി ഉണ്ടല്ലോ, ആ ഒരു കട്ടിയിലാണ് ഈ ഒരു പലഹാരത്തിന് മാവ് നമുക്ക് വേണ്ടത്. ഇതിലോട്ട് കുറച്ച് കറുത്ത എള്ളുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആവുമ്പോൾ നമ്മളത് കഴിക്കുന്ന സമയത്ത് ഈ എള്ളിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ.
എള്ളിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ എള്ള് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെറിയ ജീരകം ഉണ്ടല്ലോ നമ്മളെ ക്യൂമിൻ സീഡ്, അതൊരിത്തിരി ഇട്ട് കൊടുത്താലും മതിയാവും. ഇടയിലിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു ചുവ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മാവിൻ്റെ കട്ടി, ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിനുള്ള മാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടേണ്ടത്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇന്ന് നമ്മളെ കുയ്യപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ, ഉണ്ണിയപ്പ ചട്ടി എന്നൊക്കെ പറയും, ആ ഒരു ചട്ടിയിലാണ് കേട്ടോ ഇത് ഞാൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ എനിക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, അങ്ങനെയും ചെയ്യാം. ഇതാവുമ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല, കുറഞ്ഞ എണ്ണയിലാണ് കേട്ടോ ഇത് നമ്മൾ ചെയ്തെടുക്കണത്. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണല്ലോ. പക്ഷേ കുറച്ചൊരു എണ്ണ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിനൊരു രസം. അപ്പോൾ ഞാനിതാ ഓരോ കുഴിയിലും ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. തീ ഒരുപാടങ്ങ് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഒരു സൈഡാകുമ്പോഴേക്കും മറുഭാഗം ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതിങ്ങനെ മൊരിയിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കഴിക്കാൻ നല്ല രസം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും, നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കാം. മൈസൂർ പഴം ഇങ്ങനെ നേരിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വലിയ ചേരുവകളൊന്നും വേണ്ടല്ലോ, കുറച്ച് തേങ്ങയും പിന്നൊക്കെ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങളാണ്. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കണം. കണ്ടല്ലോ, രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്. അങ്ങനെ ആയിരിക്കും കിട്ടുക ഈ ഒരു പലഹാരം. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ടാട്ടോ. പിന്നെ ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എന്ന് പറഞ്ഞാൽ പറ്റ ചെറുതാണ് കേട്ടോ. അത്യാവശ്യം വലിയ വട്ടമുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് പറ്റ ചെറുതായിപ്പോയി, അതുകൊണ്ടാണ് ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ചുട്ടെടുത്ത പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ. ഈ എള്ളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതാ രണ്ട് സൈഡും കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്നില്ല, കുറഞ്ഞ എണ്ണയിലിട്ടിട്ടാട്ടോ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെല്ലാവരും നേന്ത്രപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാറുണ്ടാവില്ലേ? പക്ഷേ മൈസൂർ പഴം കൊണ്ട് ആരും ഉണ്ടാക്കാറുണ്ടാവില്ല. വേറെ ഒന്നുമല്ല, എണ്ണ ഒരുപാട് കുടിക്കും, അതുപോലെ കുഴഞ്ഞിങ്ങനെ നിൽക്കും. അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നല്ല മൊരിമൊരിയ മൊരിഞ്ഞിട്ടുള്ള പഴംപൊരി, അതും മൈസൂർ പഴം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് പഴം എടുത്തിട്ട് ഇതാ ഓരോ പഴങ്ങളും മൂന്നെണ്ണാക്കിയിട്ടോ സ്ലൈസ് ചെയ്തെടുക്കണത്. ഒരുപാടങ്ങ് കട്ടി കുറക്കേണ്ട ആവശ്യമില്ല.
ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ പഴമായതിൻ്റെ പേരിൽ അത്യാവശ്യം വലുപ്പത്തിന് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളെ കയ്യിലുള്ള മൈസൂർ പഴം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നല്ലോ, നല്ല മുരിഞ്ഞിട്ടായിരിക്കും, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പഴംപൊരി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, കയ്യിലൊക്കെ ചെറുപഴമൊക്കെ കിട്ടുന്ന സമയത്ത്. എന്നിട്ട് ഓരോ പഴം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഞാനിവിടെ ചെയ്യണത് മൂന്നെണ്ണം ആക്കിയിട്ടാട്ടോ കട്ട് ചെയ്യണത്. ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞൊരു കട്ടിയിലാണ് കേട്ടോ ഈ ഒരു പഴം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ പുഴുക്കളൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ഒരു പഴത്തിൽ പെട്ടെന്ന് തന്നെ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോവും. അപ്പോൾ അതാ ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി കേട്ടോ, നമ്മുടെ വറുത്ത അരിപ്പൊടി എടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഒന്ന് ടിപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതുപോലെ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു തുള്ളി എണ്ണ പോലും മൈസൂർ പഴം കൊണ്ടുണ്ടാക്കുന്ന പഴംപൊരി കുടിക്കൂല. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പഴംപൊരി കിട്ടുകയും ചെയ്യും. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങളൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ഇങ്ങനെ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു അരിപ്പൊടി ഡിപ്പ് ചെയ്ത് തന്നെ വെക്കണം. ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു നനവും കാര്യങ്ങളൊക്കെ വലിച്ചെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കും. ഒപ്പം നല്ല രീതിയിൽ മൊരിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ മൈസൂർ പഴം കിട്ടുമ്പോൾ ഇനി എന്താ അത് കൊണ്ട് ഉണ്ടാക്കാന്ന് കരുതിയിട്ട് ആരും ആലോചിച്ചിരിക്കണ്ട. ഈ രണ്ട് പലഹാരം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഓക്കെ ആയി തോന്നിയിട്ടുള്ള നല്ല റെസിപ്പിയാണ്, നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലതും നമ്മളിതാ നല്ല രീതിയിൽ തന്നെ ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ 2 കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് പഴംപൊരിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാരൻ്റെ ഒരു കൃത്യമായിട്ടുള്ള അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമ്മൾ എത്രത്തോളമാണോ മൈസൂർ പഴം എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ചില മൈസൂർ പഴം നല്ല മധുരമായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് മധുരം കുറച്ച് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് ഒരു കപ്പ് മൈദാമാവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വരും, അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ശരിയാക്കാം നമുക്ക്. ഇതിലോട്ടൊരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം കടലമാവിൻ്റെ പൊടിയും കൂടിയും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ഏലക്കയും പഞ്ചസാരയുടെയും പൊടീൻ്റെ മിക്സും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു കാൽ ഭാഗം ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ആ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് കൊളാക്കി എടുക്കരുത്, കുറഞ്ഞൊരു കട്ടി തന്നെയാണ് നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടത് കേട്ടോ. അപ്പോഴേ ആ ഒരു പഴത്തിൽ നല്ല രീതിയിൽ തന്നെ കോട്ടിങ് ചെയ്ത് കിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ ഞാനെടുത്തിട്ടുള്ള വെള്ളം ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കടലമാവിൻ്റെ പൊടി നിങ്ങളെ കയ്യിലുണ്ടാവുമെന്ന് കരുതണേ, ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഉള്ളവർ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ പഴംപൊരി കിട്ടും. അതാ നമ്മുടെ മാവ് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കട്ടകളൊന്നും ഇല്ലാതെ. ഇനി ഇതിലോട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. സമയമുള്ള ആൾക്കാർക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിപ്പോൾ തന്നെ ഇത് ചുട്ടെടുക്കുകയാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ബേക്കിംഗ് സോഡ കേട്ടോ, ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാത്ത നല്ല അടിപൊളി പഴംപൊരിയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ആ ഒരു സമയത്ത് ഓരോന്നും നമ്മുടെ മാവിൽ മുക്കിയിട്ട് നേരെ ഇതാ അരിപ്പൊടി കോട്ടിങ് ചെയ്തിട്ടുള്ള മൈസൂർ പഴം നേരെ ഈ ഒരു ബാറ്റിലോട്ട് മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതും ഞാൻ ഒരുപാട് എണ്ണ മുങ്ങിക്കിടക്കാൻ മാത്രം എണ്ണയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് എണ്ണ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇപ്പം ചെറിയ പഴമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചട്ടിയിൽ ഒരുപാട് എണ്ണം കൊള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഒരുപാട് തീ ഒരിക്കലും കുറച്ച് വെക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരത്തിലോട്ട് എണ്ണ നല്ല രീതിയിൽ തന്നെ കയറി പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത്യാവശ്യം നല്ല തീയോട് കൂടിയിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് മൊരിച്ചെടുക്കാം. തീ പറ്റ കുറച്ച് വെക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ കുടിക്കൂട്ടോ, പിന്നെ അത് കഴിക്കാനായിട്ടൊരു രുചി ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല തീ വെച്ചിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നുകൂടി നമുക്ക് കളർ ചേഞ്ച് ആവണം, നല്ല രീതിയിൽ തന്നെ ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോഴേ നമുക്കിത് എടുത്ത് മാറ്റാം. കണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ പഴംപൊരിൻ്റെ കളറ് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ പൊതുവെ എല്ലാവരും ചെയ്യുക, ഒരു പാത്രത്തിലോട്ടോ ഒരു പ്ലേറ്റിലൊക്കെ മാറ്റി കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ ഇതിലൊരു വെളിച്ചെണ്ണ തുള്ളികളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു എണ്ണയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഓട്ടയുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. ഈ ഓട്ടയുള്ള പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ ഉറ്റി താഴെയുള്ള പാത്രത്തിലോട്ട് വന്നോളും. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറുപഴം വെച്ചിട്ട് അധികം ആൾക്കാരും അങ്ങനെ റെസിപ്പീസൊന്നും ഉണ്ടാക്കാറില്ല, പൊതുവെ ഇങ്ങനെ വെറുതെ കഴിക്കുന്നല്ലാതെ. കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്ത ഈ ഒരു രണ്ട് റെസിപ്പിയും നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു മൈസൂർ പഴം കൊണ്ട് ഉണ്ടാക്കിയതാന്ന് പോലും തോന്നൂല, നല്ല രുചിയാണ്. കണ്ടല്ലോ, നമ്മുടെ പഴംപൊരിയൊക്കെ നല്ല ഡ്രൈ ആയിട്ടാട്ടോ നിൽക്കണത്. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് എണ്ണയൊക്കെ കുടിച്ചിട്ട് ആകെ കൊളായിട്ടുണ്ടാവില്ലേ, കഴിക്കാൻ തന്നെ തോന്നൂല. പക്ഷേ ഇത് കണ്ടല്ലോ, നല്ല മൊഞ്ചത്തി പഴംപൊരിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലോ, ആ പഴത്തിന് ചുറ്റും നല്ല രീതിയിൽ തന്നെ മാവൊക്കെ കോട്ട് ചെയ്ത് നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.